ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് P C O D പറ്റി സംസാരിക്കാനാണ്. അപ്പോൾ എന്താണ് P C O D, P C O D വരുന്നതിന് കാരണം, പി സി ഒ ഡിയുടെ സിംറ്റംസ്, അതുപോലെ അത് പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്നിവയെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് P C O D? സ്ത്രീകളിൽ ഹോർമോൺ ഇംബാലൻസ് വഴി ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് പി സി ഒ ഡി പോലുള്ള രോഗങ്ങൾ. അതായത് ആർത്തവത്തിൻ്റെ ആരംഭം മുതൽ ആർത്തവം നിൽക്കുന്ന ആ ഒരു അവസ്ഥ വരെയാണ്, അതായത് മെനോപോസ് വരെയാണ് ഈ പി സി ഒ ഡി കണ്ടുവരുന്നത്. ഏത് പ്രായക്കാരിലും കുട്ടികളിൽ മുതൽ മുതിർന്നവരിൽ വരെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. അത് നമ്മുടെ അണ്ഡാശയത്തെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. ഓവറിക്ക് ചുറ്റും ചെറിയ കുമിളകളായി ഇത് രൂപപ്പെടുന്ന, അങ്ങനെയാണ് ഇത് രൂപപ്പെടുന്നത്. ഇനി എന്തുകൊണ്ടാണ് പി സി ഒ ഡി വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് വഴിയാണ് നമുക്ക് പി സി ഒ ഡി ഉണ്ടാവുന്നത്. അതിനുള്ള കാരണങ്ങൾ നമ്മുടെ നമ്മുടെ ആഹാര രീതികളാണ്. ചിട്ടയില്ലാത്ത ആഹാര രീതികൾ, അതായത് ജങ്ക് ഫുഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ വഴി നമ്മളെ പി സി ഒ ഡിയിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ഈ ഒരു ഒരുപാട് ആനിമൽ പ്രോട്ടീൻസ് അടങ്ങിയ ഫുഡ് നമ്മളെ സ്ത്രീകളിൽ P C O D hormone ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ പിന്നെ ഒരു കാരണമാണ് നമ്മുടെ സ്ട്രെസ്സ്. മാനസിക സമ്മർദ്ദം കൂടുന്നതിലൂടെ പി സി ഒ ഡി എന്നൊരു രോഗാവസ്ഥയിലേക്ക് നമ്മളെ എത്തുന്നതാണ്. പിന്നൊന്നാണ് അമിതമായ വണ്ണം. അതായത് നമ്മളുടെ അളവിൽ കൂടുതൽ കൊഴുപ്പ് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതൊരു പി സി ഒ ഡി രോഗാവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. വളരെ വേഗം തന്നെ അങ്ങനെ അമിതമായ വണ്ണമുള്ളവരിൽ P C O D common ആയിട്ട് കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് നോക്കാം. ഇറഗുലർ പീരീഡ്സ്, അതായത് അണ്ഡോൽപാദനം കൃത്യമായി നടക്കാത്തതിനാൽ ഓവുലേഷൻ കാരണമാവാൻ ഹോർമോണിനെ സഹായിക്കുന്ന തലച്ചോറിലെ ഹോർമോണാണ്. അതായത് ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി പോലുള്ള ഹോർമോൺസിൻ്റെ സ്റ്റിമുലേഷൻ കൊണ്ടാണ് ഓവറിയിൽ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടായി ഓവുലേഷൻ നടക്കുന്നത്. ഇനി ഇതെങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ബ്ലീഡിങ്, നമ്മളുടെ മെൻസസ് ടൈമിൽ ബ്ലീഡിങ് വളരെ കൂടുതലായിരിക്കും. അമിതമായ രോമ വളർച്ച ചിലരിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. അമിതമായ പുരുഷ ഹോർമോണുകൾ കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്ക സംഭവിക്കുന്നത്. അമിതമായ രോമ വളർച്ച, അതോടൊപ്പം തന്നെ കഴുത്തിന് ചുറ്റുമുള്ള ഡിസ്കളറേഷൻ, ഇങ്ങനെ ഒരു കറുപ്പ് മാറാതെ ഇങ്ങനെ കിടക്കുക കഴുത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടുക്ക് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയുള്ളൊരു ഡിസ്കളറേഷൻ. ഇനി ഇത് എങ്ങനെ പരിഹരിക്കാം? കൃത്യമായ ഒരു സ്കാനിങ്ങിൽ കൂടെ, നല്ലൊരു ഡോക്ടറെ കണ്ട് കൃത്യമായ സ്കാനിങ്ങിൽ കൂടെ ഈ ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ മെഡിറ്റേഷൻ മെഡിസിൻസുകൾ എടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇനി അങ്ങനെ മെഡി മെഡിസിൻ എടുക്കാൻ ആഗ്രഹമില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് അത്ര ഒരു ആ പി സി ഒ ഡിയുടെ അങ്ങേയറ്റം വരെ പോയിട്ടില്ലെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാം. നല്ലൊരു P C O D diet, നല്ലൊരു ഡയറ്റ് പ്ലാൻ എടുത്ത് അതുപോലെ വെജിറ്റബിൾ പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് ധാരാളമായി കഴിച്ച് അതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കാൻ ഇട്ട് ധാരാളമായി വെള്ളം കുടിക്കുക. നമ്മളുടെ ബോഡിയുടെ ദഹനത്തെ ഒക്കെ വെള്ളം വളരെ അനിവാര്യമാണ്. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വെജിറ്റബിൾ പ്രോട്ടീൻസ് അടങ്ങിയ ആഹാരങ്ങളൊക്കെ കഴിച്ച് പി സി ഒ ഡിയെ ഒരു പരിധി വരെ നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് കഴി സാധിക്കും. അതോടൊപ്പം തന്നെ നല്ലൊരു വ്യായാമം, നല്ലൊരു ചിട്ടയായ വ്യായാമത്തിലൂടെയും നമുക്ക് പി സി ഒ ഡിയിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് വിജയം കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് പി സി ഒ ഡി മരുന്ന് കഴിക്കാതെ തന്നെ ഒരു പരിധി വരെ മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പി സി ഒ ഡിയിൽ നിന്ന് മുക്തി നേടിയത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.